തിരൂർ തലക്കടത്തൂർ നോർത്ത് ഓവുങ്ങൽ A M L P സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷ പ്രഖ്യാപന സമ്മേളനവും ലോഗോ പ്രകാശനവും സ്കൂളിൽ വെച്ച് നടന്നു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഭിക്കുകയും ചെയ്തു. സോ ആ രീതിയിൽ വളരെ ഒരു ഐശ്വര്യമുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് ഇതെന്ന് നമുക്ക് ഇത്തരം നിമിത്തങ്ങളിൽ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
P T A president P Ashiq ചടങ്ങിൽ അധ്യക്ഷനായി. ചെറിയമുണ്ടം പഞ്ചായത്ത് അധ്യക്ഷ കല്ലേരി മൈമൂന യൂസഫ് സ്കൂൾ മാനേജർ പാട്ടത്തിൽ കുഞ്ഞി മുഹമ്മദിന് നൽകി ലോഗോ പ്രകാശനം ചെയ്തു. ലോഗോ തയ്യാറാക്കിയ അസ്ലം തിരൂരിന് സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉപഹാരം നൽകി. മോട്ടിവേഷൻ സ്പീക്കർ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി.
പൈസ കൊടുത്താൽ വാങ്ങിക്കാവുന്ന ഒരു സാധനമല്ല ഇത്. ആയിരം കോടി ക- എന്നാൽ അങ്ങനെയാണെങ്കിൽ അദാനിയുടെ അംബാനിയുടെ മക്കൾക്കൊക്കെ സിവിൽ സർവീസ് കൊടുക്കാമായിരുന്നു. സിവിൽ സർവീസ് അത് ബുദ്ധി കൊണ്ട്, തൻ്റെ പഠനം കൊണ്ട്, തൻ്റെ പക്വത കൊണ്ട്, തൻ്റെ പാകത കൊണ്ട്, തൻ്റെ സ്റ്റോറിങ് കപ്പാസിറ്റി കൊണ്ട്, തൻ്റെ ഇൻഫർമേഷൻ കൊണ്ട്, ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് നേടിയെടുക്കേണ്ട ഒന്നാണ്.
ചെറിയമുണ്ടം പഞ്ചായത്ത് അംഗം ടി എ റഹീം, പ്രധാനാധ്യാപിക V P Meeramol, doctor P Jawaharlal, P C Sajikumar, P V Yusuf Haji, Pattathil Komukutty, P P Abdurahman, M Kammukutty എന്നിവർ സംബന്ധിച്ചു. ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് നൂറാം വാർഷികാഘോഷ സമാപന പരിപാടികൾ നടക്കുക. തുടർന്നു വരുന്ന മാസങ്ങളിൽ വിവിധ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.